ഹലോ, പറയ്.
അതെ, നിങ്ങളൊന്ന് വീട്ടിലേക്ക് വരുവോ?
നിന്റെ വീട്ടിലേക്കോ? നീ ഇപ്പം എന്തിനാ എന്നെ അങ്ങോട്ട് വരാൻ പറയുന്നേ?
എടാ, ഇപ്പെന്റെ വീട്ടിലേ ആരുമില്ല.
എന്ത്? നിന്റെ വീട്ടിലിപ്പോ ആരും ഇല്ലെന്നോ? സത്യമാണോ? ഞാനെന്നാ ഇപ്പൊ തന്നെ വന്നേക്കാം.
അതോണ്ടല്ലേ ഞാൻ നിനക്ക് ഫോൺ ചെയ്തത്. പെട്ടെന്ന് വരണേ.
ശരി, നീ ഫോൺ വെക്ക്, ഞാൻ ഇപ്പൊ തന്നെ വന്നേക്കാം.
എടാ, ഇപ്പഴല്ലേ ഫോൺ ചെയ്തേ, അപ്പോഴേക്കും വന്നോ?
ഉം. ഉം.
എടാ, വേഗം അകത്തേക്ക് ചെല്ല്.
ഉം. ആ. ശരി വാ, അകത്തേക്ക് പോവാം.
എങ്ങോട്ടേക്ക്?
എടി, നീ ഇപ്പൊ എന്നെ എന്തിനാ വരാൻ പറഞ്ഞേ? അതിനല്ലേ വരാൻ പറഞ്ഞത്. ശരി വാ, അകത്തേക്ക് പോവാം.
എടാ, ഒന്ന് നിക്ക്. ഇപ്പൊ വന്ന് കേറിയതല്ലേ ഉള്ളൂ.
എടി, ഒന്ന് മനസ്സിലാക്ക്, നിന്റെ അച്ഛനും അമ്മയും പെട്ടെന്ന് വന്നാലേ പിന്നെ നിനക്കല്ലേ പ്രശ്നം.
ഇപ്പൊ ആരും വരില്ല. നീ ഒന്ന് അവിടെ ഇരുന്നേ.
ആ.
ഉം, അതെ, എനിക്ക് നിന്നോടൊരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനുണ്ട്.
അ, ഞാനിപ്പോ സംസാരിക്കുന്ന മൂഡിലല്ല.
അതൊക്കെ നമുക്ക് പിന്നെ ആവാം. ആദ്യം ഞാൻ പറയുന്ന കാര്യം ഒന്ന് കേക്ക്.
ശരി പറയ്, എന്താണ്?
നിനക്കെന്നെ കല്യാണം കഴിക്കാൻ പറ്റുവോ ഇല്ലയോ?
എടി, ഞാൻ നിന്നോട് ഇതിനുള്ള ഉത്തരം ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. ഇത് എത്ര തവണയായി? ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ കുറച്ച് ദിവസം കൂടെ കഴിയട്ടെ പിന്നെ നോക്കാന്ന്. പിന്നെയും ഇനി അതിനെക്കുറിച്ച് സംസാരിച്ചാലോ? ഛേ.
എന്നെ ഒന്ന് മനസ്സിലാക്ക്. നിനക്കെന്നെ കല്യാണം കഴിക്കാൻ പറ്റുവോ ഇല്ലയോ? ഇപ്പൊ അത് മാത്രം നീ ഒന്ന് തെളിച്ചു പറ.
അതെ, നീ ഇപ്പം എന്നെ ഇതിനാണ് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? ഒന്ന് സമാധാനിക്ക്, ആലോചിക്കാം. എന്താ ഓക്കെ അല്ലേ?
എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. എന്നെ കല്യാണം കഴിക്കാന്നും പറഞ്ഞിരുന്നു. അതുകൊണ്ടല്ലേ ഞാൻ ഈ റിലേഷൻഷിപ്പിന് സമ്മതിക്കുകയും ചെയ്തത്.
ഷോ.
പക്ഷെ ഇപ്പോഴാണെങ്കി എന്നിൽ നിന്നും അകലാനാണ് നീ ശ്രമിച്ചോണ്ടിരിക്കുന്നെ.
അയ്യോ എടി, നിനക്കിത് എന്താ പറ്റിയത്? ഞാൻ എന്തിനാ നിന്നെ വിട്ട് അകലാൻ പോകുന്നേ പറഞ്ഞേ?
അല്ല, നീ എന്നോട് അകൽച്ച കാണിക്കുന്നുണ്ട്.
ഓ, അങ്ങനെയാണോ? നിനക്കങ്ങനെ തോന്നാൻ കാരണം?
ഞാൻ രണ്ട് വർഷമായിട്ട് നമ്മുടെ കാര്യത്തെക്കുറിച്ച് നിന്റെ അച്ഛനും അമ്മയോട് സംസാരിക്കാൻ പറഞ്ഞില്ലായിരുന്നോ? പക്ഷെ ഈ നിമിഷം വരെ നീ അതിനെക്കുറിച്ച് എന്നോട് സംസാരിക്കുന്നേയില്ല. എന്നെ കല്യാണം കഴിക്കോ ഇല്ലയോ? അത് മാത്രം ഒന്ന് പറയോ?
എടി, കല്യാണം കഴിക്കാൻ പറ്റില്ല. ഇപ്പൊ എന്താ ചെയ്യേണ്ടത് പറയേ.
എടാ, എന്തൊക്കെയാ ഈ പറയുന്നേ?
അതേടി, എന്നെ കൊണ്ട് കല്യാണം കഴിക്കാൻ പറ്റില്ല. ഇപ്പൊ നീ എന്ത് ചെയ്യും?
നീ എന്താ കല്യാണം കഴിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നേ?
അതേടി, ഞാൻ ഇവിടുന്ന് പോവുകയാണ്. ഇനി നമ്മൾ കാണുക വേണ്ട. ഇനി നിന്റെ കാര്യം നീ നോക്കിക്കോ, എന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, അത്രേ ഉള്ളൂ.
എടാ, അവിടെ നിക്ക്.
ഉം.
ഒന്നിങ്ങ് വന്നേ, വന്നിരിക്ക്. എന്നെ നോക്ക്.
ഉം. നീ ഇപ്പൊ എന്തിനാ എന്നെ ഇരിക്കാൻ പറയുന്നേ? നിന്റെ ക്യാരക്ടർ എനിക്ക് സെറ്റ് ആവത്തില്ല.
ശരി, നിനക്കിപ്പോ ബ്രേക്കപ്പ് ചെയ്യണം, അത്രയല്ലുള്ളൂ. ഇപ്പൊ എന്തായാലും വന്നല്ലേ, കുറച്ചു നേരം ഇരിക്ക്. വാ, ഇരിക്ക്.
ഫ്.
ശരി, നിനക്കെന്നെ കല്യാണം കഴിക്കാൻ പറ്റില്ല, അത്രയല്ലേ ഉള്ളൂ.
ഉം.
ഇനി അങ്ങോട്ട് നീ ആരോ ഞാനാരോ, അങ്ങനെയല്ലേ?
ആ, അങ്ങനെ തന്നെ.
ശരി, അതൊക്കെ പോട്ടെ, ഞാൻ ഇപ്പൊ വരാം.
ഉം. ഉം.
ഇതാ, ഇത് കുടിക്ക്.
എന്താ ഇത്?
മാംഗോ ജ്യൂസാ.
അതൊന്നും വേണ്ട.
ഇത്രയും ദൂരം വന്നതല്ലേ, ബ്രേക്കപ്പ് ചെയ്യാൻ പോവാണെന്നും പറഞ്ഞു. അവസാനായിട്ട് നിനക്ക് എന്തെങ്കിലും കൊടുത്തു വിട്ടാലല്ലേ നന്നായിരിക്കൂ. ബ്രേക്കപ്പ് ചെയ്യാന്ന് പറഞ്ഞതിന് ശേഷം വെറും കൈയോടെ പറഞ്ഞു വിടാൻ പാടില്ലല്ലോ.
ഉം, ഉം. ഉം. ശരി, എനിക്ക് സമയമായി, ഞാൻ പോവുക.
ശരി, നിന്റെ ഇഷ്ടം പോലെ ചെല്ല്.
എടേ, എനിക്കെന്തോ എന്തോ ആവുന്ന പോലെയുണ്ട്.
ഒന്നുമില്ലടാ.
ഈ ജ്യൂസിൽ എന്തെങ്കിലും കലർന്നോ? തൊണ്ടയൊക്കെ എരിഞ്ഞിട്ട് വയ്യ. എനിക്കെന്തോ പോലെ ആവുന്നു.
അതെ, കലർത്തിയിട്ടുണ്ട്.
എന്ത്? എന്തിനാണ് ഇങ്ങനെ ചെയ്തേ? എന്താണ് കലർത്തിയത്?
എലിമരുന്ന് കലർത്തിയതാ. എത്രയും പെട്ടെന്ന് നീ മരിക്കാൻ പോവാടാ.
എടി ഭ്രാന്തി, നിനക്ക് നാട്ടി വട്ട് പിടിച്ചോ?
ഹും. നീ എന്നെ പ്രേമിച്ചിട്ട് മറ്റൊരുത്തിയെ കല്യാണം കഴിക്കാൻ പ്ലാൻ ചെയ്യാണല്ലേ? അതുകൊണ്ടാ നീ കുടിച്ച ജ്യൂസിൽ ഞാൻ വിഷം കലർത്തിയത്. എന്തായാലും ഇത് കുടിച്ചല്ലോ, കുറച്ചു കഴിഞ്ഞാൽ നിന്റെ കാറ്റ് പോവും.
എടി, നീയൊക്കെ ഒരു പെണ്ണാണോ?
എടാ, വീണ്ടും വീണ്ടും അതന്നെ പറഞ്ഞോണ്ടിരിക്കാണ്ട് വല്ല ഹോസ്പിറ്റലിലേക്ക് പോവാൻ നോക്ക്. അല്ലെങ്കിലേ നിന്റെ ജീവൻ തിരിച്ചു കിട്ടില്ല. നിന്റെ ചാപ്റ്റർ ക്ലോസാ.
എടി, നീയൊക്കെ ഒരു മനുഷ്യാണോ? നിന്നെയും വിശ്വസിച്ച് വന്നവന് നീ വിഷം കൊടുക്കുമല്ലേ? വഞ്ചകി.
ആരാടാ വഞ്ചിച്ചേ? നീയല്ലേ വിശ്വാസ വഞ്ചന കാണിച്ചേ? എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് നീ മറ്റൊരുത്തിയെ കല്യാണം കഴിക്കാൻ പ്ലാൻ ചെയ്തു അല്ലേ? നീയാണ് എന്നെ ചതിച്ചത്. എടാ, ആദ്യം എഴുന്നേറ്റ് പോ, വല്ല ഹോസ്പിറ്റലിലേക്കും പോയി ജീവൻ രക്ഷിക്കാൻ നോക്ക്.
ഹും. ഇതുപോലെ പെമ്പിള്ളേരെ വഞ്ചിക്കുന്നവർക്ക് ഇതുപോലത്തെ ശിക്ഷ തന്നെ കിട്ടണം.
നിങ്ങളാരാണ്?
എന്റെ പേര് സരളാന്നാ. ഫസ്റ്റ് ഫ്ലോറിലുള്ളവരെ ഒന്ന് കണ്ടിട്ട് പോകാൻ വേണ്ടി വന്നതാ. ഞാൻ വന്ന് നോക്കിയപ്പോ വീട് പൂട്ടിയിരുന്നു. അതുകൊണ്ടാ ഇങ്ങോട്ട് വന്നെ. അവരെങ്ങോട്ടേക്കാ പോകുന്നേന്ന് വല്ലോം നിങ്ങളോട് പറഞ്ഞിരുന്നോ?
എനിക്കറിയില്ല. അവരെവിടെ പോയെന്ന് എന്നോട് പറഞ്ഞിട്ടില്ല. നിങ്ങളവരെ ഫോൺ വിളിച്ചായിരുന്നോ?
ആ, ഫോൺ ചെയ്ത് നോക്കി. ഫോൺ not reachable തന്നെയാ വന്നോണ്ടിരുന്നെ. ഒരു അത്യാവശ്യ കാര്യത്തിന് അവരെ കാണാൻ വേണ്ടിയാ ഞാൻ ഇത്രയും ദൂരം വന്നേ. ഇപ്പൊ എന്താ ചെയ്യേണ്ടേന്ന് ഒരു പിടിയുമില്ല.
ഓ, അങ്ങനെയാണോ? ശരി ശരി.
അവര് തിരിച്ചു വരുന്നത് വരെ നിങ്ങടെ വീട്ടില് ഞാൻ വെയിറ്റ് ചെയ്തോട്ടെ?
ആ, വരൂ, അകത്തേക്ക് കയറി വാ. വാ, വന്നിരിക്കേ.
ഉം. ഡോർ ഓപ്പണായി തന്നെ ഇരുന്നോട്ടെ.
ആ ശരി.
ഉം. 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 എനിക്കൊന്ന് ബാത്റൂമിൽ പോണായിരുന്നു. ബാത്റൂം എവിടെയാന്നൊന്ന് കാണിക്കോ?
അല്ല, എന്താ ഇത്? ഇത് നിങ്ങളുടെ വീട് പോലെ തന്നെ വിചാരിച്ചു. ഒന്നിനും മടി വിചാരിക്കണ്ട. ഇപ്പൊ ബാത്റൂമിൽ പോകണം അല്ലേ? വാ, ഞാൻ കാണിച്ചുതരാം. ഈ ബാത്റൂം യൂസ് ചെയ്തോളൂ.
Thank you sir. നിങ്ങൾ അവിടെ ഒന്ന് വെയിറ്റ് ചെയ്യോ? ഞാൻ പോയിട്ട് പെട്ടെന്ന് വന്നേക്കാം.
ആ ശരി. പെണ്ണ് നല്ല അടിപൊളി സാധനമാണ്. ഇവളിവിടേക്ക് തന്നെ വന്നത് എൻ്റെ ഭാഗ്യം തന്നെ. എങ്ങനെയെങ്കിലും ഇവളെ കറക്കിയെടുത്ത് കാര്യം നടത്തണം. ഇന്നെൻ്റെ മൂർധാവി ശുക്രൻ ഉദിച്ചിരിക്കുക.
ഉം. ഉം.
ഹലോ, നിങ്ങളാരെന്ന് മനസ്സിലായില്ലല്ലോ. ചോദിക്കാതെയും പറയുന്നത് വീട്ടിനകത്ത് കയറിക്കാണോ? ചോദിച്ചു കേട്ടില്ല, മറുപടി പറയടോ.
ഏയ്, അതൊന്നുമില്ല, വെറുതെ അകത്തേക്ക് വന്നു.
ഹലോ, വെറുതെ വന്നോ? ഇതെന്നെ പഞ്ചായത്ത് ഓഫീസോ? എണീറ്റ് പുറത്തോടോ. വാതിൽ തുറന്നിരുന്നാ അനുവാദം ചോദിക്കാതെ അകത്ത് കയറിക്കുവോ? വീടിനകത്ത് കയറി നിനക്കൊരു മര്യാദയൊക്കെ വേണ്ടേ?
ഉം.
അകത്തും കയറി ലോക്ക് ചെയ്തല്ലോ. എണീക്കടോ, എണീറ്റ് പുറത്തോടോ.
എടോ, തനിക്കത് ചെവി കേക്കില്ലേ? ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ?
അവൻ വന്നൂന്ന് തോന്നുന്നു.
വീടിനകത്ത് കയറി കാലുമേ കാലും പറ്റി ചില ഇരിപ്പ് കണ്ടില്ലേ? എണ്ണിക്കോ, എണ്ണിട്ട് പുറത്തു പോകാനാ പറഞ്ഞത്. ഇപ്പൊ നീ പുറത്തു പോകുന്നോ അതോ ഞാൻ പോലീസിനെ വിളിക്കണോ?
അയ്യോ സർ, അയാളെ വഴക്ക് പറയല്ലേ. എനിക്ക് പരിചയമുള്ള ആളാ.
എന്തോന്ന്, ഇയാളെ നിങ്ങൾക്ക് പരിചയമുണ്ടെന്നോ?
അതെ സർ, ഇങ്ങേര് എന്റെ കൂടെയാ വന്നത്.
ഇത് നിങ്ങൾ എന്നോട് നേരത്തെ പറയേണ്ട കാര്യമല്ലായിരുന്നോ? നിങ്ങൾ ഒറ്റയ്ക്ക് വന്നെന്നാണ് ഞാൻ വിചാരിച്ചത്.
നിന്നോട് മുൻപേ പറഞ്ഞിരുന്നെങ്കിൽ നീ എന്ത് ചെയ്യടാ? എൻ്റെ കൂടെ രണ്ടുപേരും കൂടി വന്നിട്ടുണ്ട്. അവർ രണ്ടുപേരും കോമ്പൗണ്ടിൻ്റെ പുറത്താണ്.
അങ്ങനെയാണോ?
അതെ സർ, ഫസ്റ്റ് ഫ്ലോറിലെ വീട്ടിലൊന്ന് മോഷ്ടിക്കാൻ വേണ്ടി കേറിയതാ. അവിടെ ആരുമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് കേറി. വീട്ടില് വല്ല ആഭരണവും പണവും ഒക്കെ ഉണ്ടെങ്കിലേ വേഗം ഇങ്ങോട്ട് എടുക്ക്. ഞങ്ങള് വന്ന വഴിക്ക് തന്നെ അങ്ങോട്ട് തിരിച്ചു പോയിക്കോളാം. അല്ലെങ്കിലുണ്ടല്ലോ.
ആ, അല്ലെങ്കിൽ?
അല്ലെങ്കിൽ നിന്നെ എന്ത് ചെയ്യുമെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ല.
ഹലോ, എന്താ സംസാരം വേറെ രീതിയിൽ പോകുന്നേ? ഒരു പെണ്ണല്ലേ സഹായിക്കാന്ന് കരുതി അകത്തേറ്റി ഇരുത്തിയപ്പോ ആഭരണം കാശെടുക്കുന്നു പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നോ? കാണിച്ചു തരാം, നിന്നെയൊക്കെ പോലീസ് പിടിച്ചു കൊടുത്താലേ ശരിയാവൂ.
അല്ല, നീ എന്താ പോലീസിനെ വിളിക്കാൻ പോവാണോ? ഞങ്ങളാരെന്നറിയോ? ഇതുപോലത്തെ വരട്ടലിനൊന്നും പേടിച്ച് ഓടുന്ന ആൾക്കാരല്ല ഞങ്ങൾ. മര്യാദയ്ക്ക് ഫോൺ നടാ. ഞങ്ങൾ പറയുന്നത് മാത്രം കേട്ടാൽ മതി. വേഗം അകത്ത് ചെന്ന് വീട്ടിനകത്തുള്ള സ്വർണം കാശൊക്കെ എടുത്തോണ്ട് വാ. അല്ലെങ്കിൽ നിന്നെ കൊന്നു കളഞ്ഞിട്ടേ ഞങ്ങൾ തന്നെ എടുത്തോണ്ട് പോകും. മനസ്സിലായോ?
അയ്യോ, ഇതെന്താ നിങ്ങളിങ്ങനെ കൊന്നുകളി എന്നൊക്കെ പറയുന്നത്?
ഡാ, ആവശ്യമില്ലാതെ സംസാരിക്കില്ലേ. മര്യാദയ്ക്ക് അകത്ത് ചെന്ന് ഞങ്ങൾ പറഞ്ഞതുപോലെ എല്ലാം എടുത്തോണ്ട് വാടാ.
മര്യാദയ്ക്ക് പറഞ്ഞാലേ ഇയാള് കേക്കൂന്ന് തോന്നുന്നില്ല. നീ തന്നെ അകത്തേക്ക് വിളിച്ചോണ്ട് പോയിട്ട് ഉള്ളതൊക്കെ അങ്ങ് വാങ്ങിച്ചേക്ക്. നമുക്ക് വേഗം സ്ഥലം വിടാം.
ഡാ, എന്താണ് നോക്കുന്നേ? വാടാ.
അതെ, ദൈവം തന്നെ വെറുതെ വിടെ.
ഡാ, അലറല്ലേ. ഒരു പെണ്ണിനെ ഒറ്റയ്ക്ക് കിട്ടിയപ്പോൾ യൂസ് ചെയ്യാന്ന് വിചാരിച്ചു അല്ലേ? ഇനിയെങ്കിലും നീ സൂക്ഷിച്ച് നടന്നോ.
ഹും.
അയ്യോ, ഒരു പെണ്ണിനെ കണ്ടപ്പോ മനസ്സിളകിപ്പോയത് തെറ്റായിപ്പോയി. എട്ടിന്റെ പണിയായിപ്പോയി. പുറത്ത് പറയാനും പറ്റില്ല. ഇനി ആര് വന്നാലും പുറത്ത് നിർത്തി സംസാരിച്ചിട്ട് അപ്പം തന്നെ പറഞ്ഞു വിടണം. മൂർധാവിലൊഴിച്ചത് ശനിയായി പോയല്ലോ. ഛേ.